ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇപ്പൊ നെട്ടിക്കൽ ട്രെൻഡ് അല്ലേ? നെട്ടിക്കൽ കളക്ഷൻസ് നെട്ടിക്കുന്ന വിലയിൽ തന്നെയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് Premium party wears ആണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. മിസ് ചെയ്യേണ്ട സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. പിന്നെ എക്സൽ സൈസിൽ മൽച്ചന്തേരിയിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് സെറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് ആണ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. വീനക്കാണ്. ബോഡി പാർട്ട് ഫുൾ ആയിട്ട് ആ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാമണിലൊക്കെ നോക്കിയേ, ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് 3/4-നേക്കാളും കുറച്ചും കൂടെ ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളറാണ്, ബേജ് ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. Premium ഫാബ്രിക് ആണ്. ഫോർ സൈഡും ലേസ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പാന്റും പ്രീമിയം ഫാബ്രിക് ആണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. സൈസ് എക്സൽ ആണ്. ചെസ്റ്റ് 41 വരുന്നുള്ളൂ. സൈസ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ലൈറ്റ് ചിക്കു ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. റേറ്റും വളരെ അഫോർഡബിൾ ആണ്. വെറും 1550 വരുന്നുള്ളൂ. ആ റേറ്റ് നിങ്ങൾക്ക് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യേണ്ട. നെക്സ്റ്റ് നോക്കിയ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഷോള് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക് തന്നെയാണ് കേട്ടോ. പാന്റും Premium ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. താഴത്തോട്ട് ചെറിയൊരു ഫിഷ് കട്ടിംഗ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഈ മോഡലിൽ ടു കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1550 വരുന്നുള്ളൂ. ആ റേറ്റിന് വേർത്ത് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൽച്ചന്തേരി ഫാബ്രിക് ആണ്. ഓക്കെ, ലാർജ് സൈസിൽ പ്യുവർ ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതൊക്കെ നോക്കിയേ, ഫുള്ള് ഫ്ലയറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവാണ് ഹൈലൈറ്റ്. സ്ലീവിന്റെ ലെങ്ത് കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. ഇത് നമ്മളിങ്ങനെ ചുരുക്കി ചുരുക്കി വെക്കുന്ന മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈനർ പോയിട്ടുണ്ട്. ഹാഫ് ലൈനിങ് ആണ് കേട്ടോ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. സൈഡും സെയിം കട്ടിങ്സ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. വെറും 1495 വരുന്നുള്ളൂ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും ഫുള്ള് ബുട്ട വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഡബിൾ സൈഡും സെയിം സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാന്റും നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. നോർമൽ ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാന്റാണ് കേട്ടോ. ഇതാണ് all over look. Size large ആണ്. എക്സൽ വരെ ഫിറ്റ് ചെയ്യാം. നെക്സ്റ്റും വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യേണ്ട അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തരുന്നത്. നെക്സ്റ്റ് നോക്കി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് വരുന്ന ഹെവി ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ഓൾ ഓവർ ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ നല്ല ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ട്യൂബ് വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് പോയിട്ടുള്ളത്. ത്രൂഔട്ട് ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ടു സൈഡ്സിലായിട്ടും ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് പോയിട്ടുണ്ട്. എൻഡിലായിട്ട് ചെറിയ കട്ടിങ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ്. ഇവക്ക് 3/4 ലെങ്ത് ആണ്. പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ടോപ്പിൽ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുള്ള് ഹാൻഡ് വർക്കിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ഫോർ സൈഡും ടസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് പ്രീമിയം പാർട്ടി വെയർ ആണ്, മിസ്സാക്കണ്ട. സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 45 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് 46 ആണ്. ഓക്കെ, ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ വെറും 1150 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. മിസ്സാക്കേണ്ട. സൂപ്പർബ് ആയിട്ടുള്ള കളർ ചാർട്ടും ആണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഫാബ്രിക്കും ഹൈ ക്വാളിറ്റി ആണ്. ഹാൻഡ് വർക്കിന്റെ ഡിസൈൻസ് ഒക്കെ എലഗന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ടും സെയിം ഫാബ്രിക് ആണ്. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. ക്ലാസി ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. 1150-ന് വേർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ. ഓഫ് വൈറ്റിലൊക്കെ ആ ഒരു ഹാൻഡ് വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. XXL ആണ്. ചെസ്റ്റ് 44 ആണ്. ടോപ്പ് ലെങ്ത് 46-ഉം വരുന്നുണ്ട്. സോ ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ തന്നെയാണ്, മിസ് ചെയ്യേണ്ട. നെക്സ്റ്റും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറാറ സെറ്റ് ആണ് കേട്ടോ. വെറും 1095 വരുന്നുള്ളൂ. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. നെക്ക് പോർഷൻ ഒക്കെ കവർ ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെ പോയിട്ടുണ്ട്. ഓപ്പൺ ഫോർ സൈഡ് നോക്കി ഹെവി ബോർഡർ വർക്ക് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഇപ്പൊ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഈ ഒരു കളറിലൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. സോ ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി എടുത്തോ, അടിപൊളി ഐറ്റാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഓൾ ഓവർ ആയിട്ട് ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ബോട്ടം പ്ലാസോ പാന്റ് ആണ്. എൻഡിലായിട്ട് ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. ആണ് all over look most demanded ആയിട്ടുള്ള ഐറ്റം ആണ്. എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് ആണ്. ഫെൻഡി മെറ്റീരിയൽ ആണ്. ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാലമാണെങ്കിൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫാബ്രിക് ആണ്. വെറും 1095 വരുന്നുള്ളൂ. ആ റേറ്റിന് വേർത്ത് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് മാക്സിമം നിങ്ങൾ മിസ് ചെയ്യണ്ട. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലൊക്കെ ഈ ഒരു വർക്ക് ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അർജന്റ് ഓർഡേഴ്സ് ആണെങ്കിൽ DTDC choose ചെയ്യുക. DTDC choose ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഹോം ഡെലിവറി പോസിബിൾ ആയിരിക്കില്ല. മാക്സിമം അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് വഴിയായിരിക്കും കേട്ടോ ഹോം ഡെലിവറി പോസിബിൾ ആയിരിക്കുക. ഓക്കെ, അപ്പം അഡ്രസ്സ് സെൻഡ് ചെയ്യുമ്പോൾ ഏതാ വേണ്ടതെന്ന് അതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഈ കാണുന്ന സെയിം ഷെയ്ഡാണ്. ഈ കളറൊന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട, അത്രയും അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്. ഈ കളറും ഡിസൈൻസിന്റെ കോമ്പിനേഷനും ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. 1095-ന് വേർത്താണ്. നെക്സ്റ്റ് ലോ ബഡ്ജറ്റിൽ അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. 650 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് സൂപ്പർബായിട്ട് സിമ്പിൾ ആയിട്ടും കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോഡ് സെറ്റ് ആണ്. ഓൾ ഓവർ ആയിട്ട് ചെറിയ ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കളേഴ്സ് സൂപ്പർബാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്റെ ഷോ ബട്ടൺ ആണ് പോയിട്ടുള്ളത്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ജെറി ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് ആണ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. വെയർ ചെയ്തിട്ടുള്ളത് ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ്. പാന്റിലും ഓൾ ഓവർ ആയിട്ട് ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. എല്ലാ കളേഴ്സും സൂപ്പർബ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ആണ്. അതിലൊക്കെ ത്രെഡ് വർക്കിന്റെ കോമ്പിനേഷൻ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും സെയിം ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാന്റ് നോക്കി ഓൾ ഓവർ ആയിട്ട് ആ ത്രെഡ് വർക്കിന്റെ ഡിസൈൻസ് തന്നെ പോയിട്ടുണ്ട്. വെറും 650 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോഡ് സെറ്റ് ആണ്. ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. XXL ആണ്. ചെസ്റ്റ് 43 ആണ്. ടോപ്പ് ലെങ്ത് 45ഉം വരുന്നുണ്ട്. സിമ്പിൾ ആൻഡ് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ട്സ് ആണ്. മിസ് ചെയ്യേണ്ട. 650-ന് വേർത്ത് ആണ് കേട്ടോ. ഹൈ ക്വാളിറ്റി ഡെൽറ്റ ഫാബ്രിക് ആണ്. സൂപ്പർബ് ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ കളക്ഷൻസ് മാക്സിമം മിസ്സാക്കാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളാം. അത്രയും അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഓക്കെ.